ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈംബറിലേക്ക് സ്വാഗതം. സോ ഈ ഒരു വീഡിയോ നമ്മുടെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള ഒരു പുതിയ അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ വൺ വീക്ക് ആയിട്ട് ക്ലാസ്സുകളൊന്നും തന്നെ അപ്ലോഡ് ചെയ്തിട്ടില്ല. മുമ്പൊക്കെ നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ക്ലാസ്സുകൾ തരുന്നതായിരുന്നു. അതേപോലെ നമ്മൾ S C R T science simplified എന്ന് പറയുന്ന ഒരു കോഴ്സും ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രീ കോഴ്സായിട്ട് ടെലിഗ്രാമിലൂടെയായിരുന്നു നമ്മൾ നോട്ട്സും അതേപോലെ ക്ലാസ്സസിൻ്റെ കാര്യങ്ങളൊക്കെ ടൈം ടേബിളും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അത് നമ്മളൊരു വീക്കിൽ മൂന്ന് അല്ലെങ്കിൽ നാല് വീഡിയോസ് ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്, S C R T chapters base ചെയ്തിട്ടുള്ളത്. അതേപോലെ വീക്ക്ലി മോക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ കോഴ്സ് താൽക്കാലികമായിട്ട് എനിക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒന്ന് പറയാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മളപ്പോൾ തുടങ്ങിയത് ഹ്യൂമൻ ബോഡി വെച്ചിട്ടായിരുന്നു. ഹ്യൂമൻ ബോഡിയായിട്ട് റിലേറ്റ് ചെയ്ത് ഏകദേശം ഇരുപത്തിരണ്ട് പാഠങ്ങളാണ് നമ്മുടെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിലുള്ളത്. മുമ്പ് ഞാൻ ഇരുപത്തിയൊന്ന് ചാപ്റ്റേഴ്സിനായിരുന്നു പറഞ്ഞത്. പക്ഷേ നമ്മുടെ പുതിയ പാഠപുസ്തകത്തിൽ ഒരു ചാപ്റ്ററും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ട്വൻറ്റി ടു ചാപ്റ്റേഴ്സാണുള്ളത്. അതിൽ പതിനാല് പാഠങ്ങൾ നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഈ അഞ്ചാഴ്ചകൾ കൊണ്ട്. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വൺ വീക്കായിട്ട് എനിക്ക് ബാക്കിയുള്ള ക്ലാസ്സുകൾ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ഹെൽത്ത് വൈസ് കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. പനിയൊക്കെ വന്നിട്ട് ആകെ കുറച്ച് ദിവസം സൗണ്ടും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആണ് കുറച്ച് ദിവസങ്ങൾ ക്ലാസ് എടുക്കാതിരുന്നത്. പിന്നെ ഇനി ഈ കോഴ്സ് റീസ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് താമസം ഉണ്ട് എന്ന് പറയാൻ കാരണം, ഞാൻ ഓൾറെഡി രണ്ട് ആപ്പുകളിൽ പി എസ് സി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ രണ്ടിടത്തും എനിക്കിപ്പോൾ നല്ല ടൈറ്റായിട്ടുള്ള ഒരു ക്ലാസ്സിൻ്റെ സ്കെഡ്യൂളാണ്. അതുകൊണ്ടാണ് ഞാൻ താൽക്കാലികമായിട്ട് ഈ ഒരു കോഴ്സ് ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെക്കാമെന്ന് വിചാരിച്ചത്. എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് ചാനലിൽ ഇനി വരും. ഞാനിപ്പം ഹെൽത്ത് വൈസ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പി വൈ ക്യു വെച്ചിട്ടുള്ള വീഡിയോസ് റിലേറ്റഡ് ഫാക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ കഴിഞ്ഞ എൽ ജി എസിലെ ഓരോ ടോപ്പിക് വൈസ്, ഇപ്പോൾ ഹിസ്റ്ററിയിൽ നിന്ന് ചോദിച്ച ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്, അങ്ങനെയുള്ള ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു കോഴ്സ് ഞാൻ കണ്ടിന്യൂ ചെയ്യാത്തത്, ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മളൊരു ടൈം ടേബിൾ തന്നിട്ട് വേണമല്ലോ നിങ്ങൾക്കത് ഓരോ ദിവസം എന്തൊക്കെ പഠിക്കണം, അല്ലെങ്കിൽ ഒരു വീക്കിൽ ഇതൊക്കെയാണ് ചാപ്റ്റേഴ്സ് എന്നുള്ളൊരു ടൈം ടേബിൾ തന്ന് അതിനൊരു ഫോളോ അപ്പ് വേണമല്ലോ. സോ അതുകൊണ്ടാണ് നമ്മൾ കോഴ്സ് ആയിട്ടുള്ളത് ഒന്ന് നിർത്തിയിട്ട് ജസ്റ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ അപ്ലോഡ് ചെയ്യും. എൻ്റെ ഒരു തിരക്കൊക്കെ മാറുമ്പോഴത്തേക്കും ഞാൻ ഈ കോഴ്സിൻ്റെ ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. മനുഷ്യ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട പാഠഭാഗങ്ങളായിരുന്നു നമ്മൾ പഠിച്ചു തുടങ്ങിയത്. അഞ്ചാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും മനുഷ്യ ശരീരത്തിൽ വരുന്ന ഭാഗങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഏഴാം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും, അത് ഏഴാം ക്ലാസ്സിൽ പുതിയ പാഠപുസ്തകം ഉണ്ടായിരുന്നു, അതിൽ നിന്നുള്ള പുതിയ ചാപ്റ്റർ, അതായത് അഞ്ചാമത്തെ ഒരു ചാപ്റ്റർ വരുന്നുണ്ട്, അതുമൊക്കെ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഓരോ ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ്സുകളായിട്ട് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഏത് ക്ലാസ്സിൻ്റെയാണ് ഏത് പാഠമാണെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഏഴാം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Then ഒൻപതാം ക്ലാസ്സിലെ ആറാമത്തെ പാഠം വരെ, അതായത് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇത്രയും ചാപ്റ്റേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഏഴാമത്തെ ചാപ്റ്റർ മുതലാണ് അവിടെ പഠിക്കാനുള്ളത്. അതായത് ഒൻപതാം ക്ലാസ്സിൽ നിന്ന് ഏഴാമത്തെ ആ ഒരു ചാപ്റ്റർ ഉണ്ട്.
പിന്നെ അതേപോലെ പുതിയ പാഠപുസ്തകത്തിൽ നിന്നുള്ള ചാപ്റ്ററും ഉണ്ട്. അതിനുശേഷം പത്താം ക്ലാസ്സിൽ വരുന്ന പത്താം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് ഹ്യൂമൻ ബോഡിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. സോ പത്താം ക്ലാസ്സിലേയും കൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ കോഴ്സ് ഞാനിപ്പോൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ ഹ്യൂമൻ ബോഡിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പത്താം ക്ലാസ് വരെയുള്ള ചാപ്റ്റേഴ്സ് എന്തായാലും ഞാൻ കംപ്ലീറ്റ് ചെയ്യും. പക്ഷെ അതൊരു ടൈം ടേബിളോട് കൂടി ആയിരിക്കില്ല. എനിക്ക് സമയം കിട്ടുന്ന പോലെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലോ ഒക്കെ മറ്റോ ആയിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതല്ലാതെ മുമ്പ് നമ്മൾ ചെയ്ത പോലെ ഒരു ടൈം ടേബിൾ പ്രൊവൈഡ് ചെയ്ത് ആ രീതിയിൽ പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ കോഴ്സ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് ഫ്രീ ആകുമ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ അത് മാത്രമല്ല, കൂടുതൽ ആളുകളും ചോദിക്കുന്നുണ്ട് ടെൻത്ത് പ്രിലിംസിന് പഠിക്കുന്ന സമയത്ത് S C R T chapters ഇത്ര ഡെപ്തിൽ, അതായത് ഈ പറഞ്ഞ ചാപ്റ്റേഴ്സൊക്കെ ഇത്ര ഡെപ്തിൽ പോകണോ എന്നുള്ളത്. അതിപ്പോൾ ബയോളജി ഈ ഹ്യൂമൻ ബോഡിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് പ്രിലിംസിനാണെങ്കിലും നിങ്ങൾ ഇത് കംപ്ലീറ്റ് പഠിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ആ ഒരു ഭാഗത്തുനിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. പിന്നെ ടെൻത്ത് പ്രിലിംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പി വൈ ക്യൂ റിലേറ്റഡ് ക്ലാസ്സുകളുണ്ടല്ലോ, പി വൈ ക്യൂ ആൻഡ് അത് ആയിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്, ആ ക്ലാസ് ഒന്ന് ഫോളോ ചെയ്ത് പോവുക, അത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതേപോലെ ഈ ഒരു എസ് സി ആർ ടി ക്ലാസ്സുകളും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഫോളോ ചെയ്ത് പോകാൻ പറ്റിയാൽ അത് ടെൻത്ത് മെയിൻസിനും അതേപോലെ ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, സോ അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഹ്യൂമൻ ബോഡി റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഇനി പഠിപ്പിക്കാനുള്ള ആ ഇരുപത്തിരണ്ട് ചാപ്റ്റേഴ്സിലേക്ക് ബാക്കി വരുന്നത്, അതായത് പതിനാലെണ്ണമാണല്ലോ നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്, ബാക്കി വരുന്ന ചാപ്റ്റേഴ്സ് നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ആ ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ് തന്ന് ആ ഒരു ഹ്യൂമൻ ബോഡി എന്ന് പറയുന്ന ടോപ്പിക്ക് തീർച്ചയായിട്ടും കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ഇനി ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുടെ ബാക്കി വരുന്ന ഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട S C R T ചാപ്റ്റേഴ്സൊക്കെ നമ്മൾ കുറച്ച് വൈകിയായിരിക്കും തുടങ്ങുന്നത്. അതായത് ടെൻത്ത് മെയിൻസിലേക്കൊക്കെ അടുക്കുന്ന സമയത്ത് നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു മന്ത് എനിക്ക് കുറച്ച് ബിസിയാണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു കോഴ്സ് ഹെൽപ്ഫുൾ ആയിരുന്നു എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. സോ ഈ ഒരു കോഴ്സിൻ്റെ അപ്ഡേറ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മുടെ ബാക്കി ക്ലാസ്സുകളൊക്കെ ആയിട്ട് കാണാം. Thank you for watching.